ഇതാണ് ഈ തീ തുപ്പുന്ന സൈലൻസർ എന്ന് പറഞ്ഞ ഇതാ.
ഇതാണ് ഈ തുപ്പുന്നതിന് ഉപയോഗിക്കുന്ന ഒരു മെയിൻ പാർട്സാണിത്. ഇതിനകത്തുനിന്നുള്ള സൈലൻസറിലേക്കുള്ള കണക്ഷൻ പോയേക്കുന്നതാണിത്. രണ്ട് സൈലൻസറിനകത്തോട്ടും കണക്ഷൻ പോയിട്ടുണ്ട്. അതിനുള്ള ആക്സസറീസാണ് ഈ കാണുന്നതൊക്കെ. അല്ല, ഇത് കളറും ഈ Boomer എന്ന് എഴുതിയ ഒരു വണ്ടിയായിരുന്നു. അന്നും നോക്കിയപ്പോഴത്തേന് വണ്ടിയുടെ ബാക്കിൽ Boomer എന്ന് മാത്രമേ ഉള്ളായിരുന്നു, നമ്പറില്ലായിരുന്നു. അപ്പോൾ ആ കളർ അതേ സെയിം കളർ ഫോട്ടോ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് അത് ഐഡൻറ്റിഫൈ ചെയ്തത്.
അപ്പോൾ അവിടെ
അതിപ്പോൾ ഹെഡ്ലൈറ്റ് ഉൾപ്പെടെ ഓൾട്ടർ ചെയ്തേക്കാണ്. ഈ ഹെഡ്ലൈറ്റൊക്കെ രാത്രി റോഡിൽ ഉപയോഗിക്കുമ്പോൾ ബാക്കിയുള്ള വാഹനങ്ങളിൽ വരുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവരുടെ കാഴ്ചയെ ബാധിക്കുന്നതാണ്. പിന്നെ സൈലൻസറും ഭയങ്കര വലിയ സൈലൻസറാണ്, വലിയ സൗണ്ടാണ് അതിനകത്തുനിന്ന് ഉണ്ടാവുന്നത്. അതെ, അത് തീ തുപ്പുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെപ്പോഴും അത് ഉപയോഗിക്കുന്നതല്ല. അതവർ ഈ പ്രത്യേക സാഹചര്യങ്ങളിൽ അവർക്ക് ഈ എക്സ്പോയ്ക്കൊക്കെ കൊണ്ടുപോകുന്ന സമയത്താണ് അവരത് ഉപയോഗിക്കുന്നത്. ഈ വാഹനം കസ്റ്റഡിയിലെടുത്ത് വിശദമായി പരിശോധിച്ചപ്പോഴാണ് ഇതിനകത്ത് എന്തൊക്കെ ഓൾട്രേഷൻസ് ഉണ്ടെന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ പറ്റിയത്. ഇതിപ്പം സൈലൻസറിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. സൈലൻസറിൽ നിന്ന് തീ വരാൻ വേണ്ടി, ഇത് ഷോയ്ക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ സൈലൻസറിൽ നിന്ന് തീ വരാൻ വേണ്ടിയുള്ള ഫിറ്റിങ്സാണ് ഇതൊക്കെ. ഈ വാഹനം ഇത് ഓൾറെഡി ഇതിനകത്തുനിന്ന് സൈലൻസറിൽ നിന്ന് തീ വരുന്ന രീതിയിൽ ചെയ്തിട്ട് വീഡിയോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഈ തീ തുപ്പുന്ന സൈലൻസർ ഉപയോഗിക്കുമ്പോഴേ കാറിന് മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലേ?
കാറിന് പ്രശ്നങ്ങൾ ഇത് എല്ലാം ഈ കിറ്റ് മൊത്തത്തിൽ ഇത് മാറ്റിയാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് പ്രശ്നങ്ങളില്ലേന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പ്രശ്നമാണ്. ഇപ്പം ആ സൈഡൊക്കെ കണ്ടില്ലേ, അതെല്ലാം അത് കറുത്തിരിക്കുകയാണ് തീ വന്നതിൻ്റെ. പിന്നെ ബാക്കി ഇതിനകത്ത് വീല് ഓൾട്രേഷനാണ് എല്ലാം, ഒരുപാട് ഓൾട്രേഷൻസ് ഉണ്ട്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ നേരത്തെ നോക്കിയായിരുന്നു. ഇപ്പം ബാക്കി വിശദമായി പരിശോധിച്ചപ്പോഴാണ് ഇതിനകത്ത് കണ്ട വീലൊക്കെ കണ്ടോ, വീലൊക്കെ പുറത്തോട്ട് തള്ളി കിടക്കുവാണ് ഇതിന്. അത് തള്ളി കിടക്കുന്നത് അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കവറിങ് വന്നതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തത്. പിന്നെ സസ്പെൻഷൻ എല്ലാം ഓൾട്ടർ ചെയ്തിരിക്കുകയാണ്. ബോഡി മൊത്തത്തിൽ ഓൾട്ടർ ചെയ്തേക്കുവാണ്. കളർ, ഇതിൻ്റെ കളർ ഇതല്ല, RCയിലുള്ള കളർ ഇതല്ല, കളറ് ഓൾട്രേഷനാണ്.
എന്തുമാത്രം രൂപ മുടക്കി കാണും ഇത്ര ഓൾട്ടർ ചെയ്യാൻ വേണ്ടി?
കറക്റ്റ് അറിയാൻ പറ്റത്തില്ല, എന്തായാലും ലക്ഷങ്ങളായിട്ടുണ്ടാവും ഇത് ഇത്രയും രീതിയിൽ ഓൾട്ടർ ചെയ്തെടുക്കുമ്പോഴത്തേക്ക്.
ടോർച്ച് അടിച്ച് ഇട്ടുകൊണ്ട്
ഇപ്പോൾ വാഹനത്തിന് എന്തായാലും എല്ലാ ഓൾട്രേഷനും കൂടെ ഫൈൻ ചുമത്തിയിട്ടുണ്ട്. അപ്പം അതെല്ലാം മാറ്റിയിട്ട് കാണിച്ചതിന് ശേഷം മാത്രമേ ബാക്കി നടപടികൾ ഇതിനകത്തുനിന്ന് പൂർണ്ണമാകത്തുള്ളൂ. പിന്നെ ബഹുമാനപ്പെട്ട RTOയ്ക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
അല്ലേ?
നമ്പർ പ്ലേറ്റൊക്കെ അഴിച്ച് വണ്ടിക്കകത്ത് വെച്ചേക്കുമായിരുന്നു, നമ്പർ പ്ലേറ്റൊന്നും ഇല്ലായിരുന്നു. നമ്പറിൻ്റെ സ്ഥാനത്ത് ബാക്കിൽ ഒരു Boomer എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളായിരുന്നു, നമ്പർ പ്ലേറ്റൊന്നും ഇല്ലായിരുന്നു.
ഇതെന്തിനു വേണ്ടി ഉപയോഗിക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നത്?
അത് ഡ്രൈവറുടെ ഒരു മൊഴിയെന്ന് പറഞ്ഞാൽ അവർ ഈ എക്സ്പോയ്ക്കും അങ്ങനെ പിന്നെ ബാക്കി കല്യാണ സ്ഥലങ്ങളിലൊക്കെ ഒരു ഷോയ്ക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം അവർ ഇന്നലെയും ഇവിടെ ഒരു കല്യാണത്തിന് വന്ന സമയത്താണ് കിട്ടിയത് വാഹനം. അപ്പം കോളേജുകളിലൊക്കെ പരിപാടിക്ക് കൊണ്ടുപോകാറുണ്ടെന്നാണ് ആ ഡ്രൈവർ പറഞ്ഞത്. അതിനകത്ത് RC suspension വരും, ഡ്രൈവറുടെ ലൈസൻസിനകത്ത് നടപടി ഉണ്ടാവും.
ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെയൊക്കെ സർക്കുലർ ഉണ്ടായിരുന്നു. അതിനനുസരിച്ചുള്ള നിയമ നടപടികൾ എന്തായാലും സ്വീകരിക്കും. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള വ്ളോഗൊക്കെ ചെയ്ത് പ്രദർശിപ്പിക്കുന്ന വാഹനങ്ങൾക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നുള്ളതുണ്ട്. അപ്പം ആ ഉത്തരവിനനുസരിച്ചുള്ള നടപടികൾ ഇതിനകത്തുണ്ടാവും. അപ്പം റോഡിൽ ഓടിക്കാൻ ഒരിക്കലും ഈ വാഹനം സേഫല്ല. പിന്നെ അതിലെല്ലാത്തിനകത്തും ഉപരി ഈ വണ്ടിയിൽ നമ്പറില്ല എന്നുള്ളത് തന്നെയായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. കാര്യം ഈ വാഹനം ആരെങ്കിലും തട്ടിയിട്ടിട്ട് പോയി കഴിഞ്ഞാൽ പോലും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. ഒരു ആൾക്ക് ഇൻഷുറൻസ് കിട്ടുന്നതോ അങ്ങനെയുള്ള എന്ത് കാര്യങ്ങൾക്ക് നിയമപരമായി മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ഈ വാഹനം കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ പോലെ തന്നെ 2 ദിവസം മുമ്പ് വാഹനം കൈ കാണിച്ചപ്പോൾ പോലും നിർത്താതെ പോയി വേറെ ഏതോ വണ്ടിയിൽ തട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പം നമുക്ക് വാഹനം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. RCയിലുള്ള കളറല്ല, പിന്നെ നമ്പറില്ല. ഇതൊക്കെ തന്നെയാണ് ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനമായ കാര്യം. ബാക്കി ഈ പറഞ്ഞ രീതിയിൽ സസ്പെൻഷൻ ഉൾപ്പെടെ എല്ലാ സാധനവും, വീല്, ഇതെല്ലാം നമ്മൾ റോഡിൽ ഓടിക്കാൻ പറ്റിയ ഒരു കണ്ടീഷനിലല്ല വാഹനമുള്ളത്. നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ് ടീം അവിടെ ചെക്ക് ചെയ്തപ്പോൾ കൈ കാണിച്ചപ്പോഴാണ് നിർത്താതെ പോയത്. അത് കഴിഞ്ഞ് അവരവിടുത്തെ ചെക്കിങ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴത്തേക്ക് അവിടുത്തെ ജംഗ്ഷനിൽ കുറച്ച് ആൾക്കാർ കൂടി നിന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞതാണ്. അവരാരെങ്കിലും കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടോ എന്നുള്ളത് അറിയത്തില്ല. എന്തായാലും വാഹനം അവിടെ ചെക്ക് ചെയ്തിട്ട് നിർത്താതെ പോയതിന് ചെല്ലാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോൾ
വാഹനത്തിനകത്തൊരു നമ്പർ ഇരിപ്പുണ്ടായിരുന്നു. ആ നമ്പർ തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തിയത് ചേസിസ് നമ്പർ വെച്ച് നമ്മൾ നോക്കി, എൻജിൻ നമ്പറും എല്ലാം ക്രോസ് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ അതെല്ലാം കറക്റ്റാണ്.
മോഷണ വണ്ടികളൊന്നുമല്ല.
അല്ല, അങ്ങനെയുള്ളതൊന്നും
ഇതിപ്പോൾ മൊത്തം എത്ര രൂപ ഫൈനായി?
ഇത് ഏകദേശം 42 സംതിങ് ഫൈനായിട്ടുണ്ട്. ഈ ഫൈൻ അടയ്ക്കണം. ഫൈൻ അടച്ചിട്ട് വാഹനത്തിനകത്ത് കൊണ്ട മോഡിഫിക്കേഷൻസ് എല്ലാം മാറ്റിയിട്ട് വണ്ടി നോർമൽ കണ്ടീഷനിലാക്കിയിട്ട് കാണിച്ചാൽ മാത്രമേ ബാക്കി നടപടികൾ പൂർണ്ണമാവുകയുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇതിനകത്തിപ്പം ബഹുമാനപ്പെട്ട RTOയുടെ നടപടി നമ്മുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട RTO അതിനകത്ത് നടപടി വരുന്നതെന്ന് പറഞ്ഞാൽ മറ്റേ RC suspension ഉൾപ്പെടെയുള്ള നടപടികളുണ്ടാവും. പൊതുനിരത്തിൽ ഇങ്ങനെ ഒരു വണ്ടി ഉപയോഗിക്കുന്നത് നമ്മളെ പൊതുജനങ്ങളും കൂടെ നമുക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള വണ്ടികൾക്കെതിരെ നമുക്ക് നടപടിയെടുക്കാൻ പറ്റൂ.